നമസ്കാരം, Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് 26 ചൊവ്വാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും വരുന്ന അറിയിപ്പാണ്. നിങ്ങൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണ പെൻഷൻ വിതരണം ആരംഭിച്ചു. ആദ്യ ഗഡു കഴിഞ്ഞ ദിവസം തന്നെ കൈകളിൽ വിതരണം ആരംഭിച്ചത്. ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ മാസത്തെ ഗഡുവാണ് വിതരണം ചെയ്തത്. കുടിശ്ശിക തുക വിതരണം ഇതുവരെ ചെയ്തില്ല. ഘട്ടങ്ങളായാണ് വിതരണം ചെയ്യുക. ഈ 3200 നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് ബാക്കി തുക എത്തിച്ചേരും. ഞാനും വാങ്ങിക്കുന്ന ഒരാളാണ്. എനിക്കും pension കിട്ടി. ഒരു മാസത്തേക്ക് പെൻഷനാണ് കിട്ടിയത്. 1200 ലഭിച്ചവരുണ്ട്. ബാക്കി 1200 ഇന്നും നാളെയൊക്കെ ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ പൂർണ്ണ അളവിൽ തന്നെ 3200 എത്തിച്ചേരും. ഒരു തുകയും ലഭിക്കാത്ത ആളുകൾ ക്ഷമയോടെ കാത്തിരിക്കുക. വരും മണിക്കൂറിൽ തന്നെ നമ്മുടെ സർക്കാർ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇട്ട് തരുന്നതായിരിക്കും. ചിലർക്ക് 1600 മാത്രമാണ് കിട്ടുള്ളൂ. കാരണം അവർ പുതിയതായി pension പട്ടികയിൽ ഉൾപ്പെട്ടു. അങ്ങനെ ഉള്ളവർക്ക് 1600 മാത്രമാണ് കിട്ടുള്ളൂ. 2023-ന് ശേഷം മുമ്പ് അക്കൗണ്ട് പട്ടികയിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് അക്കൗണ്ടിൽ 3200 തന്നെ എത്തിച്ചേരും. അതെല്ലാവരും ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ. മസ്റ്ററിങ് ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.